CryptoCurrency മറവിൽ Kerala ത്തിലേക്ക് മുന്നൂറ് കോടി രൂപയുടെ ഹവാല ഇടപാട് നടന്നതായി ആദായ നികുതി വകുപ്പ് കണ്ടെത്തി. കൊച്ചി യൂണിറ്റിലെ ഇൻകം ടാക്സ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം മലപ്പുറത്തും കോഴിക്കോടും നടത്തിയ റെയ്ഡുകളിലാണ് ഇത് കണ്ടെത്തിയത്. ഇന്തോനേഷ്യ, സൗദി അറേബ്യ എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ചാണ് ക്രിപ്റ്റോ കറൻസികളായി ഹവാല പണം സംസ്ഥാനത്തേക്ക് എത്തിക്കുന്നതെന്നും പിന്നീട് ഇത് വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലൂടെ പണമാക്കി മാറ്റുകയാണെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഈ സംഘം നൂറുകണക്കിന് ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകൾ അവരുടെ അറിവോ സമ്മതമോ കൂടാതെയാണ് ദുരുപയോഗം ചെയ്തത്. ഹവാല സംഘത്തെ നിയന്ത്രിക്കുന്നത് മലപ്പുറം സ്വദേശികളായ മുഹമ്മദ് അലി മാളിയേക്കൽ, റാഷിദ് എന്നിവരാണെന്ന് ഇൻകം ടാക്സ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. ഇവരുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും പരിശോധന തുടരുകയാണ്. വിദ്യാർത്ഥികളുടെ അക്കൗണ്ടുകൾ വഴി ഇത്തരത്തിൽ ക്രിപ്റ്റോ ഹവാല തട്ടിപ്പ് നടക്കുന്നതായി നേരത്തെ ഭോപ്പാലിൽ കണ്ടെത്തിയിരുന്നു. സ്വന്തം ആവശ്യങ്ങൾക്കല്ലാതെ വ്യക്തിഗത കെ വൈ സി വിവരങ്ങൾ മറ്റാർക്കും കൈമാറരുതെന്ന് ആദായ നികുതി വകുപ്പ് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത്തരം വിവരങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നും ഇത് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് വഴിവെക്കുമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. ഈ വർഷം ജനുവരിയിൽ ആദായ നികുതി വകുപ്പ് നടത്തിയ റെയ്ഡിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ആയിരത്തി അഞ്ഞൂറിൽ അധികം അക്കൗണ്ടുകൾ വഴിയുള്ള വൻതോതിലുള്ള CryptoCurrency ഇടപാടുകളാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ അന്ന് കണ്ടെത്തിയത്. ഈ ഇടപാടുകളിലൂടെ കോടിക്കണക്കിന് രൂപ കള്ളപ്പണമായി ദുബായിലേക്ക് കടത്തിയെന്നായിരുന്നു കണ്ടെത്തൽ. വിദേശ നാണയ വിനിമയ ചട്ടം, കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം എന്നിവ പ്രകാരം നിയമവിരുദ്ധമായ ഹവാല ഇടപാടുകളാണ് ഇത്തരം CryptoCurrency ഇടപാടുകൾക്ക് പിന്നിൽ. ജനുവരിയിൽ കോഴിക്കോട്ടെ ഒരു സ്ഥാപനം ഉൾപ്പെടെ സംസ്ഥാനത്തെ അഞ്ച് കേന്ദ്രങ്ങളിലാണ് ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയത്. വ്യാപകമായ CryptoCurrency ഇടപാടുകളെക്കുറിച്ച് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ നീക്കം. അന്വേഷണത്തിൽ പതിനഞ്ചോളം അക്കൗണ്ടുകൾ ദുരുപയോഗപ്പെടുത്തി വൻതോതിൽ പണം ക്രിപ്റ്റോ കറൻസികളിലേക്ക് മാറ്റുകയും തുടർന്നത് ദുബായിലേക്ക് ഹവാല ഇടപാടുകൾ വഴി കടത്തുകയുമായിരുന്നുവെന്ന് കണ്ടെത്തി. ഇത്തരം ഇടപാടുകൾക്ക് പിന്നിലെ യഥാർത്ഥ ഉദ്ദേശങ്ങൾ, പ്രത്യേകിച്ച് തീവ്രവാദ സംഘടനകളുമായുള്ള ബന്ധമുൾപ്പെടെ അന്വേഷിച്ചിരുന്നു. ഹവാല എന്നത് പണം കൈമാറുന്നതിനുള്ള അനൗദ്യോഗിക മാർഗമാണ്. കൊച്ചി നഗരം ഹവാല ഇടപാടുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. പ്രതിദിനം ഏകദേശം അൻപത് കോടി രൂപയുടെ ഇടപാടുകൾ ഇവിടെ നടക്കുന്നുണ്ടെന്നാണ് ഏകദേശ കണക്ക്. എന്നാൽ സംസ്ഥാന പോലീസ് ഇന്റലിജൻസ് വിഭാഗത്തിന്റെ കണക്കുകൾ പ്രകാരം കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, കൊല്ലം ജില്ലകളിലും ഹവാല ഇടപാടുകളിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രം നൂറ്റി അമ്പത് കിലോഗ്രാം സ്വർണവും നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപയുടെ ഹവാല പണവും പോലീസ് പിടിച്ചെടുത്തതായി മുഖ്യമന്ത്രി നിയമസഭയിൽ വെളിപ്പെടുത്തിയിരുന്നു. Kerala പോലീസിന്റെ കണക്കുകൾ പ്രകാരം ഈ ഹവാല പണത്തിന്റെ വലിയൊരു പങ്കും സംസ്ഥാനത്തേക്ക് തന്നെയാണ് എത്തുന്നത്. അതിൽ കൂടുതൽ പിടിച്ചെടുക്കലുകളും മലപ്പുറം ജില്ലയിലാണ് നടന്നിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ കൊച്ചിയിലെ ഇടപ്പള്ളിയിലെ കടകളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ റെയ്ഡിൽ മൂന്ന് കോടി രൂപയുടെ ഇന്ത്യൻ വിദേശ കറൻസികൾ കണ്ടെടുത്തിരുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഹവാല പണം ഒഴുക്കുന്നതിനെക്കുറിച്ചുള്ള വിവരത്തെ തുടർന്നാണ് ഈ റെയ്ഡ് നടന്നതെന്നും ഇതിൽ കടയുടമകളും ഇടപാടുകാരും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. കൊല്ലം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലും സമാനമായ റെയ്ഡുകൾ നടന്നിരുന്നു.